സോണൽ I G goal അടിച്ചുകൊണ്ട് ഉദ്ഘാടനം.
കാട്ടിനകത്ത് ഒരു സ്റ്റേഡിയം, അതും കേരളത്തിൽ ആദ്യമായി പൊടിയക്കാലയിലാണ് ഈ സ്റ്റേഡിയം ഉള്ളത്.
എ സി പി ഉൾപ്പെടുന്ന police ടീമും രംഗത്തുണ്ട് കളിക്കളത്തിൽ.
അമൽ എന്ന പതിനഞ്ചുകാരൻ്റെ ആവശ്യമാണ് ഇന്ന് പൊടിയക്കാല ഉന്നതിക്ക് സ്വന്തമായി ഒരു ഗ്രൗണ്ട് കിട്ടാൻ കാരണമായത്. തിരുവനന്തപുരം ജില്ലയിലെ പൊടിയക്കാല എന്ന സ്ഥലത്താണ് കാട്ടിനുള്ളിൽ, അതായത് ഉൾക്കാട്ടിനുള്ളിൽ ആദ്യമായിട്ട് ആദ്യമായാണെന്ന് തോന്നുന്നു, കാരണം എൻ്റെ അറിവിൽ തന്നെ ഇല്ല ഒരു ഉന്നതിയിലെ കുട്ടികൾക്ക് കളിക്കുന്നതിനും മറ്റൊരു കളിസ്ഥലം ആദ്യമായിട്ട് ഇന്നലെ ഇതായിരിക്കുകയാണ്, ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട Thiruvananthapuram south zone I G P Sparjan Kumar I P S അവർ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിനുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം ഉന്നതിയിലുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയൊരു ഫുട്ബോൾ മാച്ചും അതുപോലെ തന്നെ police വകുപ്പിലെയും students police കേഡറ്റിലെയും ടീമുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫുട്ബോൾ മാച്ചുകൾ സംഘടിപ്പിക്കുകയും അതിലുള്ള സമ്മാനദാനവും മുഖ്യപ്രഭാഷണവും നടത്തിയത് intelligence I G P Shyam Sundar sir I P S അവർകളാണ്. കേരള പോലീസും കേരള forest ഡിപ്പാർട്ട്മെൻറ്റും കൂടാതെ സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ വിതുരയിലെ സുമനസ്സുകളും ചേർന്നുകൊണ്ട് ഈ കാട്ടിനുള്ളിൽ ഒരു നല്ലൊരു ഗ്രൗണ്ട് police ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഫോറസ്റ്റിൻ്റെയും സംയുക്തമായി നടത്തിയ പല ചർച്ചകളിലൂടെ അൻപത് സെൻറ്റ് സ്ഥലം അനുവദിക്കുകയും അവിടെ ഫോറസ്റ്റിനുള്ളിലെ സ്ഥലം ലെവൽ ചെയ്ത് നല്ലൊരു ഗ്രൗണ്ടായി ഗോൾ പോസ്റ്റ് ഉൾപ്പെടെ ബാക്കിയുള്ള സംവിധാനങ്ങൾ കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടി പൊടിയക്കാല മേഖലയിലുള്ള ഇരുപത്തഞ്ചോളം കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയും അവിടെ ഒരു നല്ലൊരു ഗ്രൗണ്ട് ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാം തീയതി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി.
റിസർവ് ഫോറസ്റ്റിലെ സ്ഥലം കിട്ടുന്നത് വലിയ പ്രയാസമാണ്. കാരണം ഞാൻ ഇടുക്കി police സ്റ്റേഷനിലെ forest ഡിപ്പാർട്ട്മെന്റ് സ്ഥലം കിട്ടണം പറഞ്ഞിട്ടും കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് നമ്മൾ കത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നതായി ഞാൻ പ്രഖ്യാപിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞാൻ കൊച്ചി സിറ്റി police കമ്മീഷണറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ സുദർശൻ അന്ന് ഡി സി പി ആയിരുന്നു. ഏറെക്കാലം ഞങ്ങൾ തമ്മിൽ വളരെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഒടുവിലാണ് അറിഞ്ഞത് സുദർശൻ ഒരു മേഴ്സി കോപ്സ് എന്ന് പറഞ്ഞ ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ മുഖ്യ സാരഥിയാണെന്നാണ്. മേഴ്സി കോപ്സ് ഒരുപക്ഷെ നിങ്ങളാരും കേട്ട് കാണാൻ ഇടയില്ല. മേഴ്സി കോപ്സ് എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടന, ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. അത് നിർധനരായ ആൾക്കാർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ, എനിക്ക് തോന്നുന്ന ഒരു അഞ്ഞൂറോളം വീടുകൾ ഇപ്പോൾ നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്ര ഒരു എന്താണ് പറയുക, ഒരു മഹത് വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ സുദർശൻ. പക്ഷെ അദ്ദേഹം ഇത് കൊട്ടിഘോഷിക്കാറില്ല, ഫേസ്ബുക്കിൽ ഇടാറില്ല, മീഡിയ പബ്ലിസിറ്റി നേടാൻ ആഗ്രഹിക്കുന്നില്ല. മേഴ്സി കോപ്സ് തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് ഇപ്പോൾ സുദർശൻ പറയുകയുണ്ടായി. അതറിഞ്ഞപ്പോൾ വലിയ സന്തോഷമാണ് തോന്നിയത്.
ബഹുമാനപ്പെട്ട I G sir പറഞ്ഞതുപോലെ ഈ സ്ഥലം വിട്ടുകൊടുക്കുന്നത് വളരെ ചടങ്ങാണ്. ഇവിടെ വന്ന് നോക്കി, അല്ലെങ്കിൽ അതിന്റെ മരത്തിന്റെ എണ്ണം നോക്കി, ഒരു ഹെക്ടറിൽ അല്ലെങ്കിൽ ഒരു ഏക്കറിൽ എത്ര മരം പാടില്ല, അതിന്റെ അളവെടുക്കണം, അതിന്റെ ഏതാണ്, അതിന്റെ സ്പീഷീസ് ഐഡന്റിഫൈ ചെയ്യണം, മറ്റത് അങ്ങനെയൊക്കെ ഒരു ഒരു വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ അതിൽ എൻ്റെ സഹപ്രവർത്തകർ സഹായിച്ചു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഉഴപ്പുണ്ടായതിന് അപ്പോൾ അടുത്ത വിളി വരും, അത് കിട്ടിയില്ലല്ലോ എന്ന് ഇരിക്കും. അല്ലെങ്കിൽ സാറിന്റെ നോമിനിയായിട്ട് വിതുര എസ് എച്ച് ഒയും അല്ലെങ്കിൽ നെടുമങ്ങാട് ഡി എസ് പി ഒക്കെ വിളിക്കാറുണ്ട്, എന്തായി എന്തായി എന്ന് വെച്ചു. അപ്പൊ അത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഈ പദ്ധതി യാഥാർത്ഥ്യമായത് നമ്മുടെ സാറിന്റെ, സുദർശന സാറിന്റെ ഒരു നിശ്ചയദാർഢ്യം കൊണ്ട് തന്നെയാണ്.
ഇവിടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ടീമുകളുടെ മത്സരവും ഇവിടെ നടക്കുന്നുണ്ട്.
നല്ല കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടെ അവർക്കൊരു റിക്രിയേഷൻ സെൻറ്റർ അല്ലെങ്കിൽ ഒരു കളിസ്ഥലം ഇതൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കളിസ്ഥലം ഉണ്ടാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടൊരു പയ്യൻ എൻ്റെ അടുത്ത്, ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, വളരെ പരസ്യമായിട്ട് എന്നോട് ചോദിച്ചു. ആളുണ്ടോ അതിലേ? ഒന്ന് എഴുന്നേറ്റുന്നേ. Very good Amal. President. അപ്പോൾ ആ അമലിൻ്റെ ആ ബുദ്ധിയിലുദിച്ച, അമലിന് വലിയൊരു കാഴ്ചപ്പാടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെറിയ കുട്ടി അങ്ങനെ ചോദിക്കില്ല. അപ്പോൾ അമലിൻ്റെ ആ ചിന്തയിലുദിച്ച ആ കാര്യം അത് പൊതു സമൂഹത്തിൽ ഇങ്ങനെ വെക്കുകയും ഞങ്ങളൊക്കെ അത് ചർച്ച ചെയ്തപ്പോൾ തോന്നി ഇതിനെന്തെങ്കിലും പരിഹാരം കാണാൻ സാധിക്കുമെന്നുള്ളത്.
അങ്ങനെ കാട്ടിനകത്ത് സ്റ്റേഡിയത്തിലാണ് ഇപ്പോൾ ഉദ്ഘാടനവും കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ബസ്, ഈ bus K S R T C bus സ്റ്റേഡിയത്തിൽ കിടക്കുകയാണ് കണ്ടല്ലേ. ഈ സമയത്ത് ബസ്സുണ്ട്. ഇവിടെ വന്ന് ഇവിടം വരെയാണ് വന്ന് തിരിഞ്ഞു പോകുന്നത്. ഇവിടെ Podpodiyakkala ബസ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec Vithura.